Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതെങ്ങനെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ കൊഞ്ചാണ്. കണ്ടില്ലേ, നമുക്കിനി അതിനെ വൃത്തിയാക്കണ്ടേ? അതിനായിട്ട് ഇനി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ അതിനെ നമ്മൾ ക്ലീൻ ചെയ്ത് തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനി ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലോട്ട് ആ കൊഞ്ചിനെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിനി അതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ വീതമാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി പൊടിച്ചത്, അത് അര ടീസ്പൂണാണ് കേട്ടോ. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകം പൊടിച്ചതും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിനെ ഫുള്ള് തിരുമ്മിയെടുക്കണം കേട്ടോ. ആ മസാലയെല്ലാം ആ കൊഞ്ചിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണേ. നല്ലതുപോലൊന്ന് എല്ലായിടവും പറ്റുന്നത് പോലെ നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് മൂടി വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. താണ്ടേ വെള്ളമൊക്കെ ദേ കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങി ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അതിനുശേഷം ദേ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ദേ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾക്ക് വയറ്റിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ആദ്യം നമ്മൾ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ദേ പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ തയ്യാറാക്കാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പത്തിരുപത് ചെറിയുള്ളി, പിന്നൊരു സവാള, പിന്നൊരു തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും. നമ്മളെപ്പോഴും സാധാരണ കൊച്ചുള്ളിക്കാണ് ടേസ്റ്റ് കൂടുന്നത്. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
അതിനോടൊപ്പം ഒരു ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി നമുക്കിത് പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്ത് അത് ചൂടാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില, ആ വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. മീഡിയം സൈസ് ഒരു സവാളയാണ് എടുത്തിരുന്നത്. അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരുന്ന കൊച്ചുള്ളിയാണ് കേട്ടോ. അതും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കൊച്ചുള്ളി ചേർക്കുമ്പോഴാണ് കറിക്കൊക്കെ ഒരു അപാര ടേസ്റ്റ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ അതും നമുക്ക് നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതേ അങ്ങനെ ദേ നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ദേ നോക്കിയേ, കണ്ട കളറൊക്കെ ഒന്ന് നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. കൊച്ചുള്ളി ഇല്ലെങ്കിലും സവാള ചേർത്താലും മതി കേട്ടോ. അങ്ങനെ എല്ലാം നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ആ ഉള്ളികളിലെല്ലാം പൊടികൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ പകുതിയോളം വേവിച്ച് വെച്ച കൊഞ്ചില്ലേ, അത് നമുക്കിതിലോട്ട് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ആ ഗ്രേവി ആ വെള്ളത്തോടുൾപ്പെടെ തന്നെ നമുക്ക് അതിലോട്ട് ആ ഗ്രേവിയിലോട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാവേ. പതുക്കെ ഇനി അതിനെ ഒന്ന് ഇളക്കി ആ മസാലയിലോട്ടെല്ലാം നമുക്ക് ആ കൊഞ്ചിനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ എല്ലാം അതിലോട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ആ ഒരു എടുത്തു വെച്ചിരുന്ന ആ ഒരു തക്കാളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടാ, എപ്പോഴും ചൂടുവെള്ളമേ ഇതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനെ നമുക്ക് ആ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഒരു കുറഞ്ഞ തീയിൽ ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്യാം മൂടി വെച്ചിട്ട്. അങ്ങനെ ദേ അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ദേ നോക്കിയേ, നല്ലതുപോലെ തിളച്ച് ആ എണ്ണയൊക്കെ ദേ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടാ. നല്ലതുപോലെ കറിയൊന്ന് ഒരു പരുവായി വന്നിട്ടുണ്ടേ. നമുക്കിനി അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. നമ്മൾ ആ കൊഞ്ച് വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിരുന്നു. പിന്നെ സവാള എല്ലാം വാടിയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കി എപ്പോഴും ഉപ്പ് ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ, കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദേ അങ്ങനെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഇനി കുറച്ച് ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറിക്കൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.